Hi all, welcome to Competitive Cracker. It's me Vishnu Ashok. അപ്പം നമുക്കറിയാം സെറ്റിൻ്റെ എക്സാം ഇനി വന്നടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പ്രോപ്പറായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഉണ്ട് എങ്കിൽ മാത്രമേ സെറ്റ് പോലുള്ള ഒരു കോമ്പറ്റേറ്റീവ് എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ സെറ്റ് കൊമേഴ്സിൽ പ്രീവിയസ് ഇയറിൽ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യനും ആ ക്വസ്റ്റ്യൻ കണ്ടുകൊണ്ട് ആ ഏരിയ എങ്ങനെ നമുക്ക് പഠിക്കാം, ആ ക്വസ്റ്റ്യൻ വെച്ചുകൊണ്ട് ആ ഏരിയ എങ്ങനെ പഠിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്നുള്ള ഏരിയയിൽ നിന്ന് വന്ന ക്വസ്റ്റ്യനുകളും ആ ക്വസ്റ്റ്യൻ വെച്ചുകൊണ്ട് നമ്മൾ ആ ഒരു ഏരിയ പഠിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്ലാസ് മുഴുവനായിട്ട് കാണുക, ആ ഏരിയ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, എം സി ക്യൂസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം. ഒരു ക്വസ്റ്റ്യൻ തന്നേക്കാണ്. എന്താണ് ക്വസ്റ്റ്യൻ തന്നേക്കുന്നത്? Whether the following statements are true or false. താഴെ തന്നേക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ ട്രൂ ആണോ ഫോൾസ് ആണോ എന്നാണ് ചോദിച്ചേക്കുന്നത്. എന്നിട്ട് തന്നേക്കാണ് the very objective of financial management is maximise the wealth of shareholders by maximising the value of firm. അതായത് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണെന്നാണ് പറഞ്ഞേക്കുന്നത്? ആ അതായത് ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്യുക എന്നുള്ളതാണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഒബ്ജക്റ്റീവ്. അത് ഏത് വഴിയാണ് അങ്ങനെ എന്താണ് ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്യുന്നത്? ആ ഫേമിന്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്തുകൊണ്ട്, അല്ലെ ഫേമിന്റെ വാല്യൂ മാക്സിമൈസ് ചെയ്തുകൊണ്ടാണ് ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്യുന്നതെന്നാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കാണ് the functions of financial management can be broadly classified into three decision. Financial management ഫംഗ്ഷനുകൾ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഫംഗ്ഷനുകൾ പ്രധാനമായിട്ടും മൂന്ന് ഡിസിഷൻ ആയിട്ട് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിനകത്ത് എന്താണ് പറഞ്ഞേക്കുന്നത്? The financial management deci- financing decision concerned with the capital mix, financing mix and capital structure of the firm. അതായത് ഫിനാൻസിങ് ഡിസിഷൻ, ഫിനാൻസിങ് ഡിസിഷൻ്റെ അകത്ത് പ്രധാനമായിട്ടും അവർ കൺസേൺ ചെയ്യുന്ന എന്തൊക്കെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ക്യാപിറ്റൽ മിക്സ്, ഫിനാൻസിങ് മിക്സ്, അതുപോലെ തന്നെ എന്താണ് ക്യാപിറ്റൽ സ്ട്രക്ചർ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ പ്രതിപാദിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഫിനാൻസിങ് ഡിസിഷനെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ് നോക്കിയിട്ട് ഈ സ്റ്റേറ്റ്മെന്റിൽ ഏതൊക്കെയാണ് ട്രൂ, ഏതൊക്കെയാണ് ഫോൾസ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ നോക്കിയാൽ എന്താ പറഞ്ഞേക്കുന്നത്? ഓപ്ഷൻ തന്നിട്ടുണ്ട്. എന്താണ്? വണ്ണും ടൂവും ട്രൂ ആണ്, ത്രീ ഫോൾസ് ആണെന്നാണ് എക്കകത്ത് പറഞ്ഞേക്കുന്നത്. ബി ഓപ്ഷൻ ബിക്കകത്ത് എന്താ പറഞ്ഞേക്കുന്നത്? വണ്ണും ത്രീയും ട്രൂ ആണ്, എന്താണ് ടു ഫോൾസ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. എല്ലാം ട്രൂ ആണെന്നാണ് സി പറഞ്ഞേക്കുന്നത്. ഡി എന്താണ് പറഞ്ഞേക്കുന്നത്? ബോത്ത് are false, രണ്ടും ഫോൾസ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക നിങ്ങളുടെ ആൻസർ. നമ്മൾ ഈ ഒരു കോൺസെപ്റ്റ് കറക്റ്റ് ആയിട്ട് പഠിച്ചിട്ട് തിരിച്ചു വന്ന് നമ്മൾ ആൻസർ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. Wealth maximisation objective of financial manage, അല്ലെ Wealth maximisation objective. Financial മാനേജ്മെന്റിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് ആണ് എന്ന് പറയുന്നത് വെൽത്ത് മാക്സിമൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് വെൽത്ത് മാക്സിമൈസേഷൻ ഒബ്ജക്റ്റീവ് എന്ന് നമുക്ക് നോക്കാം. എന്താണ്? The earlier objective of profit maximization is now replaced by wealth maximization. അതായത് നേരത്തെ എന്തായിരുന്നു? നേരത്തെ അല്ലെങ്കിൽ എന്താണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ മെയിൻ ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്തായിരുന്നു? പ്രോഫിറ്റ് മാക്സിമൈസേഷൻ ആയിരുന്നു. അത് റീപ്ലേസ് ചെയ്ത് ഇപ്പം ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ മെയിൻ ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണ്? വെൽത്ത് മാക്സിമൈസേഷൻ ആണ്. The very objective of financial management is to maximize the wealth of the shareholders by maximizing the value of the firm. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? ആ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണ്? വെൽത്ത് മാക്സിമൈസേഷൻ ആണ്. അതെങ്ങനെയാണ് സാധ്യമാക്കുന്നത്? ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് മാക്സിമൈസേഷൻ സാധ്യമാക്കുന്നത് ഫേമിന്റെ വാല്യൂ എന്ത് ചെയ്യുകയാണ്? മാക്സിമത്തിലെത്തിക്കുക. എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഒരു ഫേമിന്റെ വാല്യൂ മാക്സിമൈസ് ചെയ്യുമ്പോൾ ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് എങ്ങനെയാണ് മാക്സിമൈസ് ആകുന്നത്? അതായത് ഒരു ഫേമിന്റെ എന്താണ് വെൽത്ത് അല്ലെ ഫേമിന്റെ വാല്യൂ മാക്സിമൈസ് ചെയ്യുമ്പം ഏർണിംഗ് പെർ ഷെയർ, ഒരു ഷെയറിന്റെ വാല്യൂവിൽ എന്തുണ്ടാകും? ആ കൂടുതലായിട്ട് അല്ലെ വാല്യൂ എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്യും. അപ്പൊ ഷെയറുകളുടെ വാല്യൂ അല്ലെ മാർക്കറ്റ് വാല്യൂ ഇൻക്രീസ് ചെയ്യുമ്പോൾ അത് ആർക്ക് ബെനിഫിറ്റ് ആയിരിക്കും? ഷെയർ ഹോൾഡേഴ്സിന് ബെനിഫിറ്റ് ആയിരിക്കും. ആ ഒരു കോൺസെപ്റ്റ് ആണ് ഇതിൽ വരുന്നത്. അപ്പം നമ്മൾ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ട്രൂ ആണല്ലേ, നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അപ്പൊ എന്താ പറഞ്ഞേക്കുന്നത് നോക്കിയേ, എന്താണ്? The very objective of financial management is to maximize the wealth of the shareholders by maximizing the value of the firm. The prime objective of financial management is reflected in E P S, earning per share and market price of its share അല്ലേ. അപ്പം എന്താണ്? ഒരു ഷെയറിന്റെ market price market price increase ചെയ്യുക, മാർക്കറ്റ് ഒരു ഷെയറിന്റെ മാർക്കറ്റ് പ്രൈസ് അല്ലെങ്കിൽ ഏർണിംഗ് പെർ ഷെയർ ഇൻക്രീസ് ചെയ്യിക്കുന്നു. അതിലൂടെ എന്ത് കൊണ്ടുവരുന്നു? ഷെയർ ഹോൾഡേഴ്സിന് വെൽത്ത് കൊണ്ടുവരുന്നു. അപ്പോൾ ഓർത്ത് വെച്ചോണം കേട്ടോ. അപ്പോൾ ഒരു ഫേമിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്, അല്ലെ ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണ്? Wealth maximisation. Okay ആണല്ലോ, വെൽത്ത് മാക്സിമൈസേഷൻ നമുക്ക് കിട്ടിയല്ലേ, വെൽത്ത് മാക്സിമൈസേഷൻ ആണെന്ന് കിട്ടി. ആ അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോകാം. എന്താ പറഞ്ഞേക്കുന്നത്? Functions of financial management. Financial മാനേജ്മെന്റിന്റെ functions. The functions of financial management is classified into three major decision. Functions of financial management functions പ്രധാനമായിട്ടും മൂന്ന് ഡിസിഷനുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്തൊക്കെ ഡിസിഷൻ ആണ്? ആ investment decision, financing decision and dividend decision. ഏതൊക്കെ ഡിസിഷൻ ആണ്? Investment decision, financing decision and dividend decision. അപ്പം ഫങ്ഷൻസ് ഓഫ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാലും സ്കോപ്പ് ഓഫ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്നൊക്കെ പറഞ്ഞാലും എല്ലാം എന്ത് തന്നെയാണ്? മൂന്ന് ഡിസിഷനുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏതൊക്കെയാണെന്ന് ഓർത്ത് വെക്കുക: investment decision, financing decision and dividend decision. ഇനി നമുക്ക് നോക്കാം എന്താണ് ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എന്ന്. The investment decision is concerned with the selection of an assets in which the funds will be invested in the firm. ഫേമിന്റെ കയ്യിലുള്ള ഫണ്ട് ഉണ്ടല്ലോ, ഒരു ഫേമിന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ടുകളുണ്ടല്ലോ, ഈ ഫണ്ടുകളൊക്കെ എവിടെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്യണം, ഏത് അസറ്റിന്മേൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന ഡിസിഷനെയാണ് ഏതെന്ന് പറയുന്നത്? ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എന്ന് പറയുന്നത്. ആ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് പറഞ്ഞിരിക്കുന്നത്? The assets of the business includes long term assets and short term assets. Assets പ്രധാനമായിട്ടും എന്തുണ്ട്? രണ്ട് രീതിയിലാണുള്ള, ലോങ് ടൈം ആയിട്ടുള്ള അസറ്റ്സും ഉണ്ട്, ഷോർട്ട് ടൈം ആയിട്ടുള്ള അസറ്റ്സും ഉണ്ട്. ലോങ് ടൈം അസറ്റ്സിന് പറയുന്ന മറ്റൊരു പേരാണ് ഫിക്സഡ് അസറ്റ്, ഷോർട്ട് ടൈം അസറ്റിന് പറയുന്ന മറ്റൊരു പേരാണ് current assets. The long term investment decision is known as capital budgeting. Long term investment decision പറയുന്ന മറ്റൊരു പേര് ഓർത്ത് വെച്ചോണം കേട്ടോ, എന്താണ്? Capital budgeting. ഇനി അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, the long term investment decision ആണ് എങ്കിൽ അതിന് പറയുന്ന പേര് ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് എന്നും, ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ ആണ് എങ്കിൽ അതറിയപ്പെടുന്നത് എങ്ങനെയാണ്? Identified working capital management. ഓർത്ത് വെക്കുക, ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഫേമിന്റെ ഫണ്ട് ഏത് അസറ്റിന്മേൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നതിനെ പറ്റിയുള്ള ഡിസിഷനെയാണ് എന്തെന്ന് പറയുന്നത്? ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എന്ന് പറയുന്നത്. ആ ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ തന്നെ ലോങ് ടേം അസറ്റിന്മേലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതിനെപ്പറ്റിയുള്ള ഡിസിഷൻ ആണ് എങ്കിൽ അതിനെ ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് എന്നും, ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെന്റിൽ ഷോർട്ട് ടേം ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് മേൽ എടുക്കുന്ന ഡിസിഷൻ ആണ് എങ്കിൽ അതിനെയാണ് അതെന്ന് പറയുന്നത് വർക്കിംഗ് ക്യാപിറ്റൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ അത് പഠിച്ചു വെച്ചോണം കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ഡിസിഷനിലേക്ക് പോകാം. രണ്ടാമത്തെ ഡിസിഷൻ എന്താണ്? Financing decision. The financing decision is concerned with capital mix. എന്തൊക്കെയായിട്ടാണ് concerned with capital mix, financing mix and capital structure of a firm. അപ്പോൾ ഓർത്ത് വെക്കുക, ഫിനാൻസിങ് ഡിസിഷൻ എന്തൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? ആ capital mix, financing mix and capital structure of the firm. The term capital structure, ഈ ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ എത്രത്തോളം ഡെപ്റ്റ് വേണം, എത്രത്തോളം ഇക്വിറ്റി വേണം എന്ന് തീരുമാനിക്കുന്നതിനെയാണ് അതെന്ന് പറയുന്നത് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. The term capital structure refers to the proportion of the proportion of ഡെപ്റ്റ് and equity share capital. എത്രത്തോളം ഡെപ്റ്റ് ക്യാപിറ്റൽ വേണം, എത്രത്തോളം ഇക്വിറ്റി ക്യാപിറ്റൽ വേണം എന്ന് തീരുമാനിക്കുന്നതിനെയാണ് എന്ന് തീരുമാനിക്കുന്നതിനെയാണ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. The financing decision of a firm relates to the financing mix. Financing decision എന്തുമായി relate ചെയ്ത് നിൽക്കുന്നു? Financing mix. This must be decided to takes into the accounts the cost of capital, risk return of the shareholders. ഇവ ഈ ഒരു ഫിനാൻസിങ് ഡിസിഷൻ എടുക്കുന്ന സമയത്ത് ഇവർ എന്തൊക്കെ കൺസിഡർ ചെയ്യാറുണ്ട്? കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ, അതുപോലെ എത്രത്തോളം റിസ്ക് ഉണ്ടാകും, എത്രത്തോളം റിട്ടേൺ കിട്ടും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാറുണ്ട്? കൺസേൺ ചെയ്യാറുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ് രണ്ടാമത്തെ ഡിസിഷൻ? എന്താണ്? ഫിനാൻസിങ് ഡിസിഷൻ. അപ്പോൾ ഓർത്ത് വെക്കുക കേട്ടോ. ഇനി മൂന്നാമത്തെ ഡിസിഷൻ, മൂന്നാമത്തെ ഡിസിഷൻ എന്താണ്? ഡിവിഡൻഡ് ഡിസിഷൻ. അതായത് ആ ഒരു ബിസിനസ് ഫേമിന്റെ ഒരു ഫേമിന്റെ എന്താണ് പ്രോഫിറ്റ്, ആ പ്രോഫിറ്റ് എന്ത് ചെയ്യണം? റീറ്റെയിൻ ചെയ്ത് വെക്കണോ, എത്രത്തോളം ഷെയർ ഹോൾഡേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യത്തെ പറ്റിയുള്ള ഡിസിഷനാണ് ഏതെന്ന് പറയുന്നത്? ഡിവിഡൻഡ് ഡിസിഷൻ എന്ന് പറയുന്നത്. Dividend policy decisions are concerned with the distribution of profit of the firms into shareholders. Share ഹോൾഡേഴ്സിന് എങ്ങനെ ആ പ്രോഫിറ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും എന്നതിനെ പറ്റിയുള്ള ഡിസിഷനാണ് ഏതെന്ന് പറയുന്നത്? ഡിവിഡൻഡ് ഡിസിഷൻ എന്ന് പറയുന്നത്. How much of the profit should be paid by paid as dividend. എത്രത്തോളം പ്രോഫിറ്റിന് എത്രത്തോളം പ്രപ്പോർഷൻ നമ്മൾ ഡിവിഡൻഡ് ആയിട്ട് പേ ചെയ്യണം, എത്രത്തോളം റീറ്റെയിൻ ചെയ്ത് വെക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി എടുക്കുന്ന ഡിസിഷനാണ് ഏതെന്ന് പറയുന്നത്? ഡിവിഡൻഡ് ഡിസിഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡിവിഡൻഡ് പേ ഔട്ട് റേഷ്യോ എത്ര വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. The decision will be depend upon the ഈ ഡിസിഷൻ ഡിപ്പെൻഡ് എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും? The decision will be depend upon the preference preference of these shareholders and investment opportunities available within the firm and the opportunities for the future expansion of the firm. അപ്പം ഈ ഒരു ഡിവിഡൻഡ് ഡിസിഷൻ എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നതാണ്? അതായത് preference of share holders, share ഹോൾഡേഴ്സിന്റെ preference, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റി, അവൈലബിൾ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ തന്നെ എന്താണ് ഫേമിന്റെ ഫേമിന്റെ ഓപ്പർച്യൂണിറ്റീസ്, എക്സ്പാൻഷൻ ഉള്ള ഫേമിന്റെ ഫ്യൂച്ചറിലുള്ള എക്സ്പാൻഷൻ ഉള്ള ഓപ്പർച്യൂണിറ്റി, ഇതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്തെന്ന് പറയുന്നത് ഈ ഡിവിഡൻഡ് ഡിസിഷൻ എന്ന് പറയുന്നത്. സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വരുവേ, അപ്പൊ നമ്മൾ എന്ത് ചെയ്തോണം? കറക്റ്റ് ആയിട്ട് സ്റ്റേറ്റ്മെന്റ് മനസ്സിലാക്കി വെച്ചോണം. അപ്പൊ നമ്മൾ പറഞ്ഞ നമ്മൾ നേരത്തെ കണ്ട ക്വസ്റ്റ്യൻ്റെ അകത്തെ ആൻസർ ഇപ്പൊ കിട്ടി. നമ്മളൊരു ഏരിയ കവർ ചെയ്തപ്പോൾ നമുക്ക് ആൻസർ കിട്ടി അല്ലേ? അപ്പൊ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, every a very objective of financial management is to maximise the wealth of the shareholders by maximising the value of the firm. ശരിയാണോ ഈ ക്വസ്റ്റ്യൻ? ശരിയാണല്ലേ? അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. നമ്മൾ ആ കോൺസെപ്റ്റ് പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണെന്ന്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, the functions of financial management can be broadly classified into three major decision അല്ലേ? നമ്മളിപ്പോ പഠിച്ചതേ ഉള്ളൂ അല്ലേ? ത്രീ മേജർ ഡിസിഷൻ ഏതൊക്കെയായിരുന്നു? Investing, financing and dividend decision. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റും എന്താണ്? ശരിയാണ്. മൂന്നാമത്തെ നോക്കിയേ, the financing decision is concerned with capital mix, capital mix, financing mix, capital structure of the firm. നമ്മൾ പഠിച്ചില്ലേ? ഇത് തന്നെയല്ലേ ഫിനാൻസിങ് ഡിസിഷനകത്ത് പഠിച്ചത്. ഫിനാൻസിങ് ഡിസിഷൻ പ്രധാനമായിട്ടും കൺസേൺ ചെയ്യുന്ന ഏതൊക്കെയാണ്? ക്യാപിറ്റൽ മിക്സിനെയും ഫിനാൻസിങ് മിക്സിനെയും അതുപോലെ തന്നെ ക്യാപിറ്റൽ സ്ട്രക്ചറിനെയാണ്. അപ്പൊ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പൊ നമ്മളുടെ ഓപ്ഷൻ ഏതാണ്? Option C, both are true. എല്ലാ സ്റ്റേറ്റ്മെന്റുകളും എന്താണ്? ശരിയാണ്. ഓൾ are true എന്നുള്ള അല്ലെ, ബോത്ത് are true എന്നുള്ള സ്റ്റേറ്റ്മെന്റ് സി, ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മളൊരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിയുമ്പോൾ എന്ത് ചെയ്യണം? പഠിച്ചു തുടങ്ങണം. ആ സ്റ്റേറ്റ്മെന്റുകൾ കാണുമ്പം ആ സ്റ്റേറ്റ്മെന്റിന്റെ ഏരിയ ഏതാണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അത് ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്തൊരു ക്വസ്റ്റ്യൻ പറഞ്ഞേക്കാണ്, whether the following statements are true. താഴെ തന്നേക്കുന്ന സ്റ്റേറ്റ്മെന്റിൽ ഏതെല്ലാമാണ് ട്രൂ? ട്രൂ എന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. ഏതെല്ലാം സ്റ്റേറ്റ്മെന്റുകളാണ് കറക്റ്റ് ആയിട്ടുള്ളതെന്നാണ് ചോദിച്ചേക്കുന്നത്. Zero coupon bonds are made at a steep discount over its face value and repaid face repaid at a face value on maturity. അപ്പൊ സീറോ കൂപ്പൺ ബോണ്ട്സ് എന്താണ് ആ ഇഷ്യൂ എന്താണ് ഇഷ്യൂ ചെയ്യുന്നത് ഡിസ്കൗണ്ടിലും അതുപോലെ തന്നെ ഡിസ്കൗണ്ടിലും ഫേസ് വാല്യൂവിനെക്കാളും വളരെ കുറച്ചുള്ള ഡിസ്കൗണ്ടിലായിരിക്കും അത് ഇഷ്യൂ ചെയ്യുന്നത്. അത് റീപേ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഫേസ് വാല്യൂവിലായിരിക്കും. മെച്ചൂരിറ്റി എത്തുമ്പം ഫേസ് വാല്യൂവിലുമാണെന്നാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറഞ്ഞത്? Irredeemable debentures. Irredeemable debentures also known as perpetual debenture. Irredeemable debenture എന്ന് പറയുന്ന മറ്റൊരു പേരാണ് എന്ത്? Perpetual debenture. Do not carry any date of redemption. അതിൽ എന്തുണ്ടായിരിക്കുകയില്ല? ആ റിഡംഷൻ ആ ഒരു ഡിബഞ്ചറിൽ എന്താണ് ഏത് ഡേറ്റിൽ റെഡീം ചെയ്യും എന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു റെഡീം ഡേറ്റ് ഒന്നും ഇല്ലാത്ത ഡിബഞ്ചറാണ് ഇറഡീമബിൾ ഡിബഞ്ചർ എന്നാണ് പറഞ്ഞേക്കുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറഞ്ഞേക്കാണ് equity share holders do not enjoy the preferential right with regards to repayment of capital and dividend. ക്യാപിറ്റലും അതായത് റീപേയ്മെന്റ് ഓഫ് ക്യാപിറ്റൽ, ക്യാപിറ്റൽ തിരിച്ചു കിട്ടാനും അതുപോലെ ഡിവിഡൻഡ് കിട്ടാനും ഒന്നും യാതൊരു രീതിയിലുള്ള പ്രിഫറൻസും ഇല്ലാത്ത ഷെയർ ഹോൾഡേഴ്സ് ആണ് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് എന്നാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കുന്നത്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, in the event of liquidation, liquidation നടക്കുന്ന സമയത്ത് the company's preference share holders are paid, കമ്പനിയുടെ പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് പേ ചെയ്യുകയാണ്. എപ്പോഴാണ്? After bond share holders and creditors. Bond share ഹോൾഡേഴ്സിനും ക്രെഡിറ്റേഴ്സിനും കൊടുത്തതിന് ശേഷം but before equity share holder, equity share ഹോൾഡേഴ്സിന് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ടാണ് ആർക്ക് കിട്ടുന്നത്? പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുന്നതെന്നാണ് പറഞ്ഞത്. ലിക്വിഡേഷന്റെ സമയത്ത് ക്യാപിറ്റൽ തിരിച്ചു കൊടുക്കുമല്ലോ, അങ്ങനെ ക്യാപിറ്റൽ തിരിച്ചു കൊടുക്കുക അല്ലെങ്കിൽ റീപേ ചെയ്യുന്ന സമയത്ത് ആർക്കാണ്? ബോണ്ട് ഹോൾഡേഴ്സിനും ക്രെഡിറ്റേഴ്സിനും കൊടുത്തതിന് ശേഷം ആർക്ക് മുന്നേ, ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് മുന്നേ ആയിട്ടാണ് ആർക്ക് ഷെയർ കിട്ടുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്? ആ പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ നാല് സ്റ്റേറ്റ്മെന്റ് ആണ് തന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആൻസർ ഒന്ന് നോക്കുക, നിങ്ങൾക്ക് തന്നെ ഒന്ന് ടിക്ക് ചെയ്ത് വെക്കുക. നമ്മൾ എന്ത് ചെയ്യും? കോൺസെപ്റ്റ് പഠിച്ചതിന് ശേഷം തിരിച്ച് വന്ന് നമ്മളിതിന്റെ ആൻസർ പറയുന്നതായിരിക്കും. എന്താ ഓപ്ഷൻ പറഞ്ഞേക്കുന്നത്? ഒന്ന് രണ്ട് മൂന്ന്, ഒന്നും രണ്ട് മൂന്നും ട്രൂ ആണ്. ആദ്യത്തെ മൂന്നെണ്ണം ട്രൂ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. ബി ഓപ്ഷൻ ബിക്കകത്ത് പറഞ്ഞേക്കുന്നത് ഒന്നും രണ്ടും നാലും ട്രൂ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. മൂന്നാമത്തെ ഓപ്ഷനായിട്ട് പറയുന്നത് ഒൺലി വൺ ട്രൂ, ആദ്യത്തെ മാത്രം ട്രൂ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. എന്താണ് ഓപ്ഷൻ ഡി പറഞ്ഞേക്കുന്നത്? എല്ലാം ട്രൂ ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. നമുക്ക് എന്തായാലും എന്താണ് ആ ഇതിന്റെ കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് പഠിച്ചിട്ട് വന്നിട്ട് അല്ലെ, കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് പഠിച്ചിട്ട് വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്വസ്റ്റിന് ആൻസർ ചെയ്യാം. അപ്പൊ ഈ ഒരു ഏരിയ, ഇപ്പൊ ഈ കണ്ട ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ഈ കണ്ട ക്വസ്റ്റ്യൻ ഏത് ഏരിയയുമായി ബന്ധപ്പെട്ടതാണ്? ആ സോഴ്സ് ഓഫ് ഫിനാൻസ് അല്ലേ, അല്ലെങ്കിൽ എന്താണ് ആ ഡിഫറെന്റ് സോഴ്സ്, ഏതെല്ലാം സോഴ്സിൽ നിന്നാണ് നമുക്ക് ഫണ്ട് കിട്ടുന്നത്, അതുമായി ബന്ധപ്പെട്ട ഏരിയയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ആദ്യത്തെ ബോണ്ട്. ബോണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? The bonds are issued by the organisation generally for a period of more than one year to raise the money by borrowing. അതായത് എന്താണ്, മണി ബോറോ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എന്താണ് ബോറോ ചെയ്യാനായിട്ട് മണി ബോറോ ചെയ്യാനായിട്ട് ഒരു വർഷത്തിൽ കൂടുതൽ കൂടുതൽ പീരീഡിലേക്ക് ഇഷ്യൂ ചെയ്യുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്നത് എന്ന് പറയുന്നത് bond. Bond are issued by organisation generally for a period. ആ പീരീഡ് ഓർത്ത് വെച്ചോണം, മോർ ദാൻ വൺ ഇയർ, ഒരു വർഷത്തിൽ കൂടുതലായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ആ മണി ബോറോ ചെയ്യാനായിട്ട് നമ്മൾ റേസ് ചെയ്യാനായിട്ട് നമ്മൾ ഇഷ്യൂ ചെയ്യുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്നത് ബോണ്ട്സ് എന്ന് പറയുന്നത്. A bond is generally generally a form form of ഡെപ്റ്റ്. ഡെപ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ് ഡെപ്റ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ഏതെന്ന് പറയുന്നത് ബോണ്ട് എന്ന് പറയുന്നത്. ഓർത്താണ് കേട്ടോ. A bond is a generally a form of ഡെപ്റ്റ് which the investor pay pay to the issuer for a defined time frame. ഒരു പർട്ടിക്കുലർ ടൈം ടൈം പീരീഡിലേക്ക്, ഒരു പർട്ടിക്കുലർ ടൈം പീരീഡിലേക്ക് എടുക്കുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്നത് ബോണ്ട് എന്ന് പറയുന്നത്. മോർ ദാൻ വൺ ഇയറിലേക്കായിരിക്കും എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഇതൊരു ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റ് ആണെന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. ഇനി രണ്ടാമത് നമ്മൾ പഠിക്കാൻ പോവാണ് എന്താണ് zero coupon bonds. Zero coupon bonds എന്താണെന്ന് നോക്കാം. The bonds which do not carrying periodic interest payment. ആ പഠിച്ചു വെച്ചോണേ, ഇപ്പൊ തന്നെ മൈൻഡിലൊക്കെ കയറിക്കോണം. എന്താണ് ഈ ബോണ്ടിന്, സീറോ കൂപ്പൺ ബോണ്ട്സിന് എന്ത് കിട്ടത്തില്ല? ഒരു പീരിയോഡിക് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് പേയ്മെന്റ് കിട്ടത്തില്ല. പീരിയോഡിക് ആയിട്ട് ഒരു ഇൻട്രസ്റ്റ് പേയ്മെന്റ് ഇല്ലാത്ത ബോണ്ടുകളാണ് ഏതെന്ന് പറയുന്നത് സീറോ കൂപ്പൺ ബോണ്ട്സ് എന്ന് പറയുന്നത്. The bonds which do not carry periodic interest payment is called zero coupon bonds. The issue, issuance, uh, issue, of, issue of these bonds are made at a steep discount over the face value and repaid at a face value on maturity. അതായത് ഇത് എങ്ങനെയായിരിക്കും ഇഷ്യൂ ചെയ്യുന്നത്? ഡിസ്കൗണ്ടിലായിരിക്കും ഇഷ്യൂ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് എന്താണ് റീപേ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഫേസ് വാല്യൂവിലായിരിക്കും. ഓർത്ത് വെക്കുക, ഒരു നല്ല ഡിസ്കൗണ്ടിൽ ഇത് ഇഷ്യൂ ചെയ്യുകയും തിരിച്ചു വാങ്ങുന്ന റീപേ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? ഫേസ് വാല്യൂവിലുമായിരിക്കും. അത്തരത്തിലുള്ള ബോണ്ടുകളാണ് ഏതെന്ന് പറയുന്നത് സീറോ കൂപ്പൺ ബോണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളുടെ അടുത്ത അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് എന്താണ്? ഡിബഞ്ചർ ആണ്. ഡിബഞ്ചർ ഡിബഞ്ചർ എന്താണെന്ന് നോക്കാം. Debenture is a acknowledgement of ഡെപ്റ്റ്. Debenture is a acknowledgement of ഡെപ്റ്റ്. ഓർത്ത് വെച്ചോണം കേട്ടോ. ഡിബഞ്ചർ എന്ന് പറയുന്ന ഒരു ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റ് ആണ് ഡിബഞ്ചർ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ ഓർഗനൈസേഷൻ എന്താണ് ഓർഗനൈസേഷൻ പബ്ലിക്കിന് ഇഷ്യൂ ചെയ്യുന്നതാണ് ഏതെന്ന് പറയുന്നത് ഈ ഡിബഞ്ചർ എന്ന് പറയുന്നത്. ഇതൊരു ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റ് ആണ്. അക്നോളജ്മെന്റ് ഓഫ് ഡെപ്റ്റ് ആണ് ഏതെന്ന് പറയുന്നത് ഡിബഞ്ചർ എന്ന് പറയുന്നത്. Debentures are the ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റ്. ഓർത്ത് വെച്ചോണം കേട്ടോ. Debentures are the debt instrument used by the companies, government to uh, to issue the loan അല്ലെ. അതായത് ഗവൺമെന്റും അതുപോലെ തന്നെ കമ്പനീസും ഒക്കെ എന്താണ് ഇഷ്യൂ ചെയ്യുന്ന ലോൺസ് ആണ് എന്തെന്ന് പറയുന്നത് ഡിബഞ്ചർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റ് ആണ് ഏതെന്ന് പറയുന്നത് ഡിബഞ്ചർ എന്ന് പറയുന്നത്. The loan is issued loan is issued to corporates based on their reputation at a fixed rate of interest. ഇത് ഈ ലോണുകൾ ഇഷ്യൂ ചെയ്യുന്ന ആർക്ക് ആർക്കായിരിക്കും? കോർപ്പറേറ്റ്സുകൾക്കായിരിക്കും അല്ലെ. അവരുടെ റെപ്യൂട്ടേഷൻ അനുസരിച്ചുള്ള നല്ല നല്ല വലിയ വലിയ കമ്പനികൾക്ക് അല്ലെങ്കിൽ കോർപ്പറേറ്റ്സിനൊക്കെ ആയിരിക്കും ഈ ഡിബഞ്ചേഴ്സ് ഇഷ്യൂ ചെയ്യുന്നത്. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് എന്ത് വാങ്ങും? ഒരു fixed rate of interest collect ചെയ്യും. അപ്പോൾ ഡിബഞ്ചർ ഓർത്ത് വെച്ചാണ്. ഡിബഞ്ചർ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡെപ്റ്റ് ഇൻസ്ട്രുമെന്റ് ആണ് എന്നുള്ള കാര്യം മറന്നു പോകരുത് കേട്ടോ. അപ്പൊ അടുത്തത് നോക്കാം. ഡിബഞ്ചർ തന്നെ പലതരത്തിലുണ്ട്. കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, സിമ്പിൾ ആയിട്ട് ഓർത്ത് വെക്കുക. കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിബഞ്ചർ എന്തായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും? ഇക്വിറ്റി ഷെയർ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഡിബഞ്ചറുകളെയാണ് കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്ന് പറയുന്നത്. കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത ഡിബഞ്ചേഴ്സിനെയാണ് നോൺ കൺവേർട്ടബിൾ അല്ലെങ്കിൽ അൺകണ്ട അൺകൺവേർട്ടബിൾ ഡിബഞ്ചർ എന്ന് പറയുന്നത്. ഓർത്ത് വെക്കുക, convertible debentures can be converted into equity shares after the after the expiry of a specified ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിയുമ്പം, ഒരു expiry of a particular period, ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിയുമ്പോഴത്തേക്കിന് എന്താണ് ഇക്വിറ്റി ഷെയർ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഡിബഞ്ചറുകളെയാണ് എന്തെന്ന് പറയുന്നത് കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്ന് പറയുന്നത്. Non convertible debentures is those which cannot be converted.
ഇക്വിറ്റി ഷെയർ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റാത്ത ഡിബഞ്ചറുകളെയാണ് നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ എന്ന് പറയുന്നത്. അടുത്താണ് റെഡീമബിൾ ഡിബഞ്ചർ. റെഡീമബിൾ ഡിബഞ്ചർ എന്ന് പറഞ്ഞാൽ redeemable debentures carry a specific date of the redemption. Redeemable ഡിബഞ്ചറിന് എന്തുണ്ടായിരിക്കും? ഒരു പർട്ടിക്കുലർ ഡേറ്റ് ഉണ്ടായിരിക്കും. എന്തിനു വേണ്ടി? റിഡംഷന് വേണ്ടി ഒരു പർട്ടിക്കുലർ ഡേറ്റ് ഓഫ് സർട്ടിഫിക്കറ്റ് ഉള്ള ഡിബഞ്ചറുകളാണ് ഏതെന്ന് പറയുന്നത് റെഡീമബിൾ ഡിബഞ്ചർ എന്ന് പറയുന്നത്. The company is legally bounds to repay the principal amount. ഈ റെഡീമബിൾ ഡിബഞ്ചറിന് എന്നാ ചെയ്യണം? കമ്പനി എന്ത് ചെയ്തിരിക്കണം? ഒരു പർട്ടിക്കുലർ ഒരു പർട്ടിക്കുലർ സ്പെസിഫിക് പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് അത് റീപേ ചെയ്ത് കൊടുക്കണം. ലീഗലി എന്ത് ചെയ്യണം? Legally company bound company responsible ആണ് റീപേ ചെയ്യാൻ. ആ പ്രിൻസിപ്പൽ എമൗണ്ട് റീപേ ചെയ്യാനായിട്ട് കമ്പനി റെസ്പോൺസിബിൾ ആണ്. അത്തരത്തിലുള്ള ഡിബഞ്ചറുകളാണ് എന്ന് പറയുന്നത് റെഡീമബിൾ ഡിബഞ്ചർ എന്ന് പറയുന്നത്. ഒരു പർട്ടിക്കുലർ ഡേറ്റിലേക്കായിരിക്കും ഈ ഡിബഞ്ചർ ഇഷ്യൂ ചെയ്യുന്ന. ആ എക്സ്പയറി എത്തിക്കഴിയുമ്പോൾ, ആ പീരീഡ് കഴിയുമ്പം ഇത് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? കമ്പനി റെഡീം ചെയ്ത് മേടിക്കേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ള ഡിബഞ്ചറുകളാണ് റെഡീമബിൾ ഡിബഞ്ചർ എന്ന് പറയുന്നത്. ഇറഡീമബിൾ ഡിബഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ irredeemable debentures is also known as perpetual debenture. Irredeemable ഡിബഞ്ചർക്ക് പറയുന്ന മറ്റൊരു പേരാണ് perpetual debenture. They do not carrying any date of redemption. ഇത് എന്ത് ചെയ്യുന്നില്ല? യാതൊരു രീതിയിലുള്ള ഡേറ്റും ഒരു റിഡംഷൻ ഉള്ള യാതൊരു രീതിയിലുള്ള ഡേറ്റും ക്യാരി ചെയ്യാത്ത ഡിബഞ്ചേഴ്സ് ആണ്. അത് റെഡീം ചെയ്യാൻ പറ്റത്തില്ല. അത്തരത്തിലുള്ള ഡിബഞ്ചേഴ്സ് ആണ് എന്ന് പറയുന്നത് ഇറഡീമബിൾ ഡിബഞ്ചർ അഥവാ പെർപ്പച്വൽ ഡിബഞ്ചർ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? നമ്മൾ പറഞ്ഞത് ക്ലിയർ ആയല്ലോ? പെർപ്പച്വൽ ഡിബഞ്ചർ എന്ന് പറയുന്നത്. ഇനി അടുത്താണ് പ്രിഫറൻസ് ഷെയർ. എന്താണ് preference share? Preference share preference shares are the shares which are preferred over a common എന്താണ് preference shares? Preference shares are the shares which are the preferred over a common or equity shares in the payment of the surplus or dividend. അപ്പോൾ ഇവിടെ എന്താണ് ഈ പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് എന്തല്ലേ? പ്രിഫറൻസ് ഷെയർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവർക്കൊരു പ്രിഫറൻസ് കിട്ടുന്നുണ്ട്. അതായത് എന്താണ്? അറ്റ് the time of ലിക്വിഡേഷൻ്റെ സമയത്താണെങ്കിലും അല്ലെങ്കിൽ എന്താണ് കമ്പനി വൈൻഡപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും അവരുടെ എന്താണ് അവർ മുടക്കിയ തുക തിരിച്ചു കിട്ടാനും അതുപോലെ തന്നെ ഒരു പീരിയോഡിക് ആയിട്ടുള്ള ഒരു ഡിവിഡൻഡ് കിട്ടാനുമൊക്കെ പ്രിഫറൻസ് ഉള്ള ആളുകളാണ് ഏതെന്ന് പറയുന്നത് പ്രിഫറൻസ് ഷെയർ ഷെയർസ് എന്ന് പറയുന്നത്, അല്ലെ പ്രിഫറൻസ് ഷെയർ ഹോൾഡ് ചെയ്യുന്ന ആളുകളെന്ന് പറയുന്നത്. അപ്പോൾ അത് ഓർത്ത് വെച്ചോണം. എന്താണ് പ്രിഫറൻസ് ഷെയർസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Preference shares are the shares which are preferred over common or equity shares is payment of the surplus or dividend. Preference shareholders are the first to get the dividend in the case of company decided to pay. Company dividend uh, declare ചെയ്ത് കഴിഞ്ഞാൽ, ഡിവിഡൻഡ് കൊടുക്കാൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കിട്ടാനായിട്ട് പ്രിഫറൻസ് ഉള്ള ആളുകളാണ് ആരെന്ന് പറയുന്നത്? പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. The owners of the preference share holders are fixed. Preference share ഹോൾഡേഴ്സിന് അതല്ലെങ്കിൽ പ്രിഫറൻസ് ഷെയർ ഹോൾഡ് ചെയ്യുന്ന ആളുകൾ, അതിനാണല്ലോ പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറയുന്നത്. അവർക്ക് എന്ത് കിട്ടുന്നുണ്ട്? ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഡിവിഡൻഡ് കിട്ടുന്നുണ്ട്. However in the case of liquidation, ലിക്വിഡേഷന്റെ സമയത്ത് അല്ലെങ്കിൽ കമ്പനി വൈൻഡപ്പ് ചെയ്യുന്ന സമയത്ത് at the time of liquidation the companies They are paid after bond holders and creditors but before the equity share holders. Company wind up ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്യാപിറ്റൽ റീപേ ചെയ്യുമല്ലോ. അത് റീപേ ചെയ്യുമ്പോഴത്തേക്കിന് ആദ്യം ആർക്ക് ആർക്ക് കൊടുക്കണം? ബോണ്ട് ഷെയർ ഹോൾഡേഴ്സിനും ക്രെഡിറ്റേഴ്സിനും ഒക്കെ കൊടുത്തതിന് ശേഷം ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ആർക്ക് കൊടുക്കണം? പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ലിക്വിഡേഷൻ ഫൈനൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പഠിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താണ് ആ ഒരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആദ്യം എന്താണ് ലിക്വിഡേഷൻ എക്സ്പെൻസ് മീറ്റ് ചെയ്യുന്നു, അങ്ങനെ ഓരോ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ ഓർഡർ പഠിച്ചു വെക്കണം. ആ ഓർഡറിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ തന്നേക്കുന്നത്. എന്താ തന്നേക്കുന്നത്? The owners of the preference shares are get preference share ഹോൾഡേഴ്സിന് അല്ലെ പ്രിഫറൻസ് ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഓണേഴ്സിന് എന്ത് കിട്ടുന്നുണ്ട്? ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഡിവിഡൻഡ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ലിക്വിഡേഷന്റെ സമയത്ത് എന്താണ് ബോണ്ട് ഷെയർ ഹോൾഡേഴ്സിനും ക്രെഡിറ്റേഴ്സിനും കൊടുത്തതിന് ശേഷം ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ക്യാപിറ്റൽ കിട്ടാനുള്ള റൈറ്റ് ആർക്കുണ്ട്? പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് ഉണ്ട്. പഠിച്ചു വെച്ചോണം കേട്ടോ. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരുമ്പോഴത്തേക്കിന് ഇത് പഠിച്ചു വെക്കണം. അപ്പം നമുക്ക് ഇത് ഇതുപോലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ സി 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 പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഒരു തേർട്ടി ദിവസ ദിവസത്തെ ഒരു ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തവണത്തെ എക്സാമിന് അത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് ഈ ഒരു മുപ്പത് ദിവസത്തെ ക്രാഷ് ബാച്ച് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എക്സാം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ച് നേടിയെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം നമുക്ക് നമ്മളിപ്പോൾ പറഞ്ഞ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്ന് നോക്കാം. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് സോഴ്സ് ഓഫ് ഫിനാൻസ് ആയിരുന്നു. അപ്പോൾ സോഴ്സ് ഓഫ് ഫിനാൻസിൽ നിന്ന് വന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ നോക്കിയേ. The zero coupon bonds are made at a steep discount over its face value and acquired എന്താണ് and repaid at face value അല്ലേ? ഫേസ് വാല്യൂ ഇത് കറക്റ്റ് അല്ലേ? സീറോ കൂപ്പൺ ബോൺസ് ഇഷ്യൂ ചെയ്യുന്ന ഡിസ്കൗണ്ടിലും തിരിച്ചു വാങ്ങുന്ന റീപേ ചെയ്യുന്ന ഫേസ് വാല്യൂവിലാണ്. ശരിയാണ്. ഇറഡീമബിൾ ഡിബഞ്ചേഴ്സ് എന്ന് പറയുന്ന മറ്റൊരു പേരാണ് പെർപ്പച്വൽ ഡിബഞ്ചേഴ്സ് എന്ന്. അവരെന്ത് ചെയ്യുന്നില്ല? റെഡീം ചെയ്യുന്നില്ല. ശരിയല്ലേ? ആ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. Equity share holders do not enjoy the preferential right. Equity share ഹോൾഡേഴ്സിന് എന്ത് കിട്ടുന്നില്ല? ഒരു പ്രിഫറൻഷ്യൽ റൈറ്റ് കിട്ടുന്നില്ല with regards to repayment of capital. Capital repay ചെയ്യുന്ന സമയത്ത് യാതൊരു രീതിയിലുള്ള പ്രിഫറൻഷ്യൽ റൈറ്റും കിട്ടാത്ത ആളുകളാണ് ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ്. അതും ശരിയാണ്. In the case of event of liquidation, liquidation നടക്കുന്ന സമയത്ത് എന്താണ്? Preference share holders are paid after. അതല്ലേ? പ്രിഫറൻസ് ഷെയർ ഹോൾഡേഴ്സിന് പേ ചെയ്യുന്നത് എങ്ങനെയാണ്? ബോണ്ട് ഷെയർ ഹോൾഡേഴ്സിനും ക്രെഡിറ്റേഴ്സിനും കൊടുത്തതിന് ശേഷവും ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കുന്നതിന് മുന്നേയും. അപ്പോൾ ഈ നാല് സ്റ്റേറ്റ്മെന്റും എന്താണ്? ശരിയാണ്. അപ്പോൾ ആൻസർ ഏത് വരും? Option D. അപ്പം നമ്മൾ ഇങ്ങനെ പഠിക്കണം. ഓരോ ഇത് നോക്കുമ്പോഴും അത് ഏതിൻ്റെ അകത്തു നിന്നാണ് വന്നേക്കുന്നത്, ഏത് കോൺസെപ്റ്റിൽ നിന്നാണ് വന്നേക്കുന്നത് നോക്കുക. എന്നിട്ട് ആ കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് സെറ്റ് പോലുള്ളൊരു കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.